പ്രിയമുള്ളവരെ നമസ്കാരം. Polakkulam case അല്ലെങ്കിൽ പീതാംബരൻ്റെ മരണം, അത് കൊലപാതകമോ അതോ സ്വാഭാവിക മരണമോ, ഇതിനെപ്പറ്റി നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കാം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ റെഫർ ചെയ്യുന്നത് ഡോക്ടർ ബി ഉമാദത്തൻ സാറിൻ്റെ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് ഒരു പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ചില മനസ്സിലാക്കലുകളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പി കെ നാരായണൻ എന്ന വ്യവസായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് പാലാരിവട്ടത്ത് അഞ്ച് നിലകളിലായിട്ട് ഒരു ടൂറിസ്റ്റ് ഹോം പണിയാണ്. ഈ പി കെ നാരായണന് ഇതുകൂടാതെ മറ്റ് ചില ടൂറിസ്റ്റ് ഹോമുകളും ജ്വല്ലറിയും സ്വകാര്യ ബിസിനസ്സും ഒക്കെയുള്ള വ്യക്തിയാണ്. പോളക്കുളം ടൂറിസ്റ്റ് ഹോമിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ റിസപ്ഷനിസ്റ്റായിട്ട് നിയമിക്കുന്നത് പീതാംബരനെയാണ്. ആരാണ് പീതാംബരൻ? പി കെ നാരായണൻ്റെ ജ്വല്ലറിയിൽ ജോലി ചെയ്യുന്ന ദാമോദരൻ്റെ മകനാണ് ഈ മരണപ്പെടുന്ന പീതാംബരൻ. അങ്ങനെ ടൂറിസ്റ്റ് ഹോമിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി രാത്രിയിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്നത് പീതാംബരനും റൂം ബോയ് ശിവദാസനുമായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിയിലായതുകൊണ്ട് തന്നെ പതിവ് പോലെ റിസപ്ഷനോട് ചേർന്നിട്ടുള്ള സന്ദർശക മുറിയിലായിരുന്നു രണ്ടുപേരും ഉറങ്ങിയിരുന്നത്. വെളുപ്പിന് നാല് മണിക്ക് തിരുവനന്തപുരം സ്വദേശിയായ ലക്ഷ്മണൻ നായർ റൂം വെക്കേറ്റ് ചെയ്യാനായിട്ട് രണ്ടുപേരെയും ഒന്ന് വിളിക്കുകയാണ്. പീതാംബരൻ കണക്കുകൾ പരിശോധിച്ച് ലക്ഷ്മണൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി ടൂറിസ്റ്റ് ഹോമിൽ വെച്ചിരുന്ന ബൈക്ക് എടുക്കാനായിട്ട് പീതാംബരനും ശിവദാസനും ലക്ഷ്മണനെ സഹായിച്ച് അങ്ങനെ ലക്ഷ്മണൻ ആ ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് യാത്രയാകുമ്പോൾ സമയം നാല് പത്ത്. ഉദ്ദേശം നാലര മണിയോടുകൂടി ടൂറിസ്റ്റ് ഹോമിലുള്ളവരും അയൽവാസികളായിട്ടുള്ളവരും ഉച്ചത്തിലുള്ള നിലവിളി കേട്ടിട്ടാണ് ഉണരുന്നത്. എന്തോ ഭാരമുള്ള വസ്തു തറയിലേക്ക് വീഴുന്നതായിട്ടാണ് അവർക്ക് തോന്നിയത്. വന്നു നോക്കിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ടൂറിസ്റ്റ് ഹോമിൻ്റെ തെക്ക് വശത്ത് പീതാംബരൻ മുറിവുകളേറ്റ് രക്തത്തിൽ കിടക്കുകയാണ്. ആ സമയത്തും ജി പീതാംബരന് ജീവൻ നിലനിൽക്കുന്നുണ്ട്. മാനേജർ അപ്പോൾ തന്നെ ഒരു കാറ് വരുത്തി പീതാംബരനെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിൽ എത്തിയപ്പോഴത്തേക്ക് പീതാംബരൻ്റെ മരണം ഡോക്ടർ ഉറപ്പുവരുത്തി. ഇതിനിടയിൽ പീതാംബരൻ്റെ അച്ഛൻ ദാമോദരൻ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. മാനേജർ സുബ്രഹ്മണ്യൻ കൊടുത്ത പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സാധാരണ മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടറും സ്ഥലം പരിശോധിച്ച് സ്ഥലം ബന്ദോബസ്ത് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി വിടുകയാണ്. അപ്പോഴേക്കും പീതാംബരൻ്റെ അച്ഛനായ ദാമോദരനും സഹോദരനും ഒരു സാക്ഷിയും പീതാംബരൻ ആരോ ഹേമദണ്ഡ് ഏൽപ്പിച്ച് കൊലപാതകം ചെയ്താണെന്ന് അഭിപ്രായപ്പെടുന്നു. അവിടെ നിന്നാണ് ഈ കേസിൻ്റെ ട്വിസ്റ്റുകൾ ആരംഭിക്കുന്നത്. അതിനുശേഷം മൃതദേഹം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹം ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ അപേക്ഷ സമർപ്പിച്ചിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിക്കൽ അസിസ്റ്റന്റ് പ്രൊഫസർ പീതാംബരനെ വിശദമായ പരിശോധനകൾക്ക് വേണ്ടി രണ്ടാമതും പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർ സംഭവ സ്ഥലവും പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പ്രൊഫസറുടെ അഭിപ്രായം ഈ കേസിൻ്റെ വഴിയെ തന്നെ വേറൊരു രൂപത്തിലേക്ക് തിരിക്കുകയാണ്.